വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെ വചനങ്ങളും പതിനാറ് മുതൽ പതിനെട്ട് വരെ വചനങ്ങളും ഈശോ പഠിപ്പിക്കുകയാണ്. നാം ധർമദാനം, സൽക്കർമ്മങ്ങൾ, പ്രാർത്ഥന, ഉപവാസം എന്നിവ ചെയ്യുമ്പോൾ അത് രഹസ്യമായി ചെയ്യണം. പ്രാർത്ഥിക്കുമ്പോൾ അതിഭാഷണം ചെയ്യരുത്. നാം മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയും മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കാനും പരസ്യമായി മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ചെയ്യുന്ന സൽക്കർമ്മങ്ങൾക്കും പ്രാർത്ഥനകൾക്കും ഉപവാസത്തിനും നമുക്ക് പ്രതിഫലം ലഭിച്ചു കഴിഞ്ഞു. അതിനാൽ സ്വർഗ്ഗസ്ഥനായ പിതാവെങ്കിൽ നമുക്ക് പ്രതിഫലമില്ലാതായി തീരും. അതിനാൽ നാം ധർമദാനം ചെയ്യുമ്പോൾ രഹസ്യമായിരിക്കേണ്ടതിന് വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാതിരിക്കട്ടെ. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ മുറി കടന്ന് കതകടച്ച് രഹസ്യമായി നമ്മുടെ പിതാവിനോട് പിതാവിനോട് പ്രാർത്ഥിക്കുക. രഹസ്യങ്ങൾ അറിയുന്ന പിതാ പിതാവ് നമുക്ക് പ്രതിഫലം നൽകും. അതുപോലെ ഉപവസിക്കുമ്പോൾ അന്യരെ കാണിക്കാൻ വേണ്ടി മുഖം വികൃതമാകാതെ അദൃശ്യനായ പിതാവല്ല മറ്റാരും കാണാതിരിക്കേണ്ടതിന് ശിരസിൽ തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക. അങ്ങനെ നമ്മുടെ ഉപവാസം ആരും അറിയാൻ ഇടയാകരുത് എന്ന് ഈശോ വചനങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നു. വചനം ഏഴ് പഠിപ്പിക്കുകയാണ്, നാം പ്രാർത്ഥിക്കുമ്പോൾ വിജാതിയെ പോലെ അതിഭാഷണം ചെയ്യരുത്. ഈ വചനം നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഒരു പ്രാർത്ഥന ദൈവം കേൾക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും ചെല്ലേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ വീണ്ടും വീണ്ടും ചെല്ലിയാൽ ദൈവം ആ പ്രാർത്ഥന കേൾക്കും എന്ന് വിചാരിച്ച് പല പ്രാവശ്യം ആ പ്രാർത്ഥന ചെല്ലേണ്ട ആവശ്യമില്ല. നാം ഒരു പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങും മുമ്പേ ദൈവം അതറിയുന്നു. അതിൻ്റെ അർത്ഥം ഒരു പ്രാർത്ഥന വീണ്ടും വീണ്ടും ചെല്ലരുത് എന്നല്ല. എന്നാൽ ഓരോ പ്രാവശ്യവും ഒരു പ്രാർത്ഥന ആത്മാർത്ഥതയോടും വിശ്വാസപൂർവ്വവും ചെയ്യുമ്പോൾ നാം ചെല്ലുമ്പോൾ ദൈവം അത് കേൾക്കുന്നു, അതറിയുന്നു എന്ന് നാം തിരിച്ചറിയണം. ദൈവം കേൾക്കാൻ വേണ്ടി ഉത്തരം നൽകാനായി ഒരു പ്രാർത്ഥന പല പ്രാവശ്യം ചെല്ലേണ്ട ആവശ്യമില്ല എന്ന് ഈ വചനം വചനം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. ഈശോ ഇങ്ങനെ പറയാനുള്ള കാരണം, ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം ഇരുപത്താറാം വചന വചനത്തിൽ ബാലിൻ്റെ പുരോഹിതന്മാർ പ്രഭാതം മുതൽ മധ്യാഹ്നം കഴിയുന്നവരെ ബാൽദേവ ഞങ്ങളുടെ അപേക്ഷ കേൾക്കണേ എന്ന് വിളിച്ചപേക്ഷിക്കുന്നു. എന്നാൽ പ്രതികരണം ഉണ്ടാകാതിരിക്കുന്നതും നമുക്ക് വചനത്തിൽ കാണാൻ സാധിക്കും. നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കാൻ വേണ്ടി ഇങ്ങനെ വീണ്ടും വീണ്ടും ചെല്ലേണ്ട ആവശ്യമില്ല എന്ന് ഈ വചനങ്ങൾ ഈശോ നമുക്ക് നമ്മളെ പഠിപ്പിക്കുന്നു. അതുപോലെ ഈ വചനം നമുക്ക് മനസ്സിലാക്കി തരുന്ന അടുത്തൊരു കാര്യം, നമ്മുടെ പ്രാർത്ഥന എന്ന ആത്മാർത്ഥതയും ഭക്തിയുമില്ലാതെ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നിരന്തരം പ്രാർത്ഥിക്കാതെ ഈശോ സ്വർഗ്ഗസ്ഥനായ പിതാവ് എന്ന പ്രാ കർത്തൃപ്രാർത്ഥനകൾ നമ്മെ പഠിപ്പിക്കുന്നത് പോലെ നമ്മുടെ എല്ലാം സൃഷ്ടാവും പരിപാലനവുമായ ദൈവത്തെ സ്നേഹിക്കുകയും സ്തുതിച്ച് ആരാധിക്കുകയും അങ്ങനെ ദൈവനാമം ഈ ഭൂമിയിൽ പൂജിക്കപ്പെടാനും ബഹുമാനിക്കപ്പെടാനും ദൈവം ഇടയാക്കാനും നമ്മളെല്ലാം നന്മയുടെയും രക്ഷയുടെയും കരുണയുടെയും വിശുദ്ധിയുടെയും ദൈവകൽപ്പനയുടെയും മാർഗത്തിലൂടെ ചരിച്ച് പ്രലോഭനങ്ങളും തിന്മയിലും വീണു പോകാതെ ദൈവമക്കളായി ദൈവത്തെ സ്തുതിക്കാനും ദൈവരാജ്യത്തിന് അവകാശികളായി മാറണമെന്നുള്ള ദൈവത്തിൻ്റെ ഹിതം നിറവേ നിറവേറാനും അങ്ങനെ ദൈവരാജ്യം ഭൂമിയിൽ സ്ഥാപിക്കപ്പെടാനുള്ള കൃപയ്ക്കായും നാം ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ചാനൽ നല്ലതെന്ന് തോന്നുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ പ്രേരിപ്പിക്കുക. ദൈവം എല്ലാവരും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.